പഠിക്കാൻ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഒന്നാമൻ, മിടുമിടുക്കൻ. വീട്ടുകാർക്ക് അഭിമാനം മാത്രമാണ് ആലപ്പുഴ മാവേലിക്കര സ്വദേശി വൈഷ്ണവ് കൃഷ്ണകുമാർ സമ്മാനിച്ചിട്ടുള്ളത്. അവന്റെ മിടുക്കുകൊണ്ട് തന്നെയാണ് ദുബായിലെ ഗോൾഡൻ വിസയും വെറും പതിനെട്ട് വയസ്സിനുള്ളിൽ അവന് ലഭിച്ചത്. എന്നാൽ തന്റെ സ്വപ്നങ്ങളൊന്നും പൂർത്തിയാക്കാനാകാതെ വൈഷ്ണവ് പെട്ടെന്നൊരു നാൾ വിട പറഞ്ഞ ഞെട്ടലിലാണ് നാടും വീട്ടുകാരും ഇപ്പോൾ. കൃഷ്ണകുമാർ വിധു ദമ്പതികളുടെ മകനാണ് ദുബായിൽ ബി ബി എ മാർക്കറ്റിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിയായ വൈഷ്ണവ്. കുടുംബസമേതം ദുബായിലാണ് വൈഷ്ണവ് താമസിക്കുന്നത്. അമ്മ ദുബായിലെ സ്കൂളിൽ ടീച്ചറാണ്. പഠനരംഗത്തും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ തിളങ്ങിയ വൈഷ്ണവ് മറ്റുള്ളവർക്ക് പ്രചോദനമായിരുന്നു. സ്കൂളിൽ കൂട്ടുകാരുടെയും അധ്യാപകരുടെയും പ്രിയപ്പെട്ടവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ C B S E plus two പരീക്ഷയിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നാല് ശതമാനം മാർക്ക് നേടി. എല്ലാ വിഷയങ്ങൾക്കും എ വൺ ഗ്രേഡ് കരസ്ഥമാക്കി. മാർക്കറ്റിംഗ്, എന്റർപ്രണർഷിപ്പ് വിഷയങ്ങളിൽ നൂറിൽ നൂറ് മാർക്കും നേടി. ഈ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വൈഷ്ണവിന് U A E golden visa ലഭിച്ചത്. വിദ്യാഭ്യാസത്തിനു പുറമെ സാമ്പത്തിക ഉപദേശങ്ങൾ, ലൈഫ് സ്റ്റൈൽ മോട്ടിവേഷൻ, വ്യായാമ മുറകൾ എന്നിവ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിലും വൈഷ്ണവ് സജീവമായിരുന്നു. ഒട്ടേറെ കമ്പനികളിൽ ഇന്റേൺഷിപ്പുകൾ പൂർത്തിയാക്കിയ വൈഷ്ണവിന് സംരംഭകനാകാനായിരുന്നു ആഗ്രഹം. എന്നാൽ എല്ലാ സ്വപ്നങ്ങളും സ്വപ്നങ്ങളായി അവശേഷിപ്പിച്ച് ചൊവ്വാഴ്ച രാത്രി വൈഷ്ണവ് യാത്രയാകുകയായിരുന്നു. ദുബായിലെ ഇന്റർനാഷണൽ അക്കാദമിക് സിറ്റിയിൽ ദീപാവലി ആഘോഷങ്ങൾക്കിടെ വൈഷ്ണവ് പെട്ടെന്ന് കുഴഞ്ഞു വീണു. അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിയോഗ കാരണം സംബന്ധിച്ച് ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. എല്ലാ മാതാപിതാക്കളും സ്വന്തം മകനായി ലഭിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള രത്നമായിരുന്നു അവൻ എന്ന് വൈഷ്ണവിനെ അനുസ്മരിച്ച് അമ്മാവൻ പറയുന്നു. വൈഷ്ണവിന്റെ ആകസ്മിക വിയോഗം കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അധ്യാപകരെയും ഞെട്ടിച്ചു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ശരീരം നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കും.